നാൾ നോക്കാത്ത പ്രത്യേക മതവിശ്വാസികളൊക്കെ അന്വേഷണം ഭയങ്കരമാണ്. ഒരു 4 തലമുറയെപ്പറ്റി തല കുത്തി മറിഞ്ഞ് അന്വേഷിക്കും, എന്നിട്ടാണ് വിവാഹം കഴിക്കുന്നത്. പക്ഷേ പൊരുത്തം നോക്കുന്നവർ അത്രയും അന്വേഷണമില്ല എന്നാണ് പറയുന്നത്. അത് ഈ പൊരുത്തമൊക്കുന്നുണ്ടോ എന്നുള്ള അന്വേഷണത്തിൽ വിഷയങ്ങൾ ഒതുങ്ങി നിൽക്കുന്നു എന്നാണ് പൊതുവേ പറയുന്നത്.
James Paul sir, ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഈ ഒരേ നാളുകാർ തമ്മിൽ വിവാഹം കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളും ഉണ്ടാവാറുണ്ടോ?
ഉവ്വ, പറയാം. അത് ഈ രണ്ടുപേരും ഒരു നാളാണ് എങ്കിൽ വിവാഹം കഴിക്കാവുന്ന നാളുകളുമുണ്ട്, കഴിക്കാൻ പാടില്ലാത്ത നക്ഷത്രങ്ങളുമുണ്ട്. അപ്പോൾ അതിൽ 11 നാളുകാർ തമ്മിൽ വിവാഹം കഴിക്കാൻ പാടില്ല, ബാക്കി 16 നാളുകാർ തമ്മിൽ വിവാഹം കഴിക്കാമെന്നാണ് പ്രമാണം. ആ കഴിക്കാൻ പാടില്ലാത്ത 11 നാളുകളെ പറ്റി ഞാൻ പറയാം. നക്ഷത്രങ്ങളെ വിശേഷിപ്പിക്കുന്നത് നക്ഷത്ര ദേവതമാരുടെ പേര് പറഞ്ഞാണ് പറയുന്നത്. അതിൽ ഇങ്ങനെയാണ് ആ കണക്ക്. ഇന്ദ്രത്രി, ആര്യത്രി, വസുദ്വ, ബ്രഹ്മ, രുദ്ര, യമൈർവിന. ഇതാണ് പ്രമാണം. വല്ലതും മനസ്സിലായോ?
എനിക്കൊന്നും മനസ്സിലായില്ല.
ഇല്ല, പറഞ്ഞുതരാം. ഇന്ദ്രത്രി എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ ദേവതയായ നക്ഷത്രം, അതായത് തൃക്കേട്ട. ഇന്ദ്രത്രി എന്ന് പറഞ്ഞാൽ തൃക്കേട്ട മുതൽ 3 നാൾ, തൃക്കേട്ട, മൂലം, പൂരാടം, ആ 3 നാൾ. ആര്യത്രി എന്ന് പറഞ്ഞാൽ ആര്യമാവ് ദേവതയായിട്ടുള്ള നക്ഷത്രം, അതായത് പൂയം, ആയില്യം, മകം, 3 നക്ഷത്രം. അപ്പോൾ 6ആയില്ലേ. വസുദ്വ, വസു എന്ന് പറഞ്ഞാൽ അവിട്ടം, അവിട്ടം നക്ഷത്രം മുതൽ 2 നക്ഷത്രം, അപ്പോൾ അവിട്ടവും ചതയും. ബ്രഹ്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഹിണി, ബ്രഹ്മ, രുദ്രൻ തിരുവാതിരയാണ്. അതെല്ലാവർക്കും കൂടുതൽ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബ്രഹ്മ, രുദ്ര, യമൻ എന്ന് പറഞ്ഞാൽ ഭരണി. ഈ 11 നാളുകാർ തമ്മിൽ വിവാഹം പാടില്ല. ഏകനക്ഷത്ര വിഷയത്തിൽ മറ്റ് 16 നാളുകാർ തമ്മിൽ വിവാഹമാവാമെന്നാണ് ജ്യോതിഷ പ്രമാണം. ഇവിടെ ഈ പ്രത്യേകിച്ച് മറ്റൊന്നും നോക്കേണ്ടതില്ല. ഇനി ഇതിനകത്ത് ഉത്രട്ടാതി ഇതിൽ പെടുന്നില്ല, ഇതിൽ പെടാത്തൊരു നക്ഷത്രമാണ്. അവിടെ ഉത്രട്ടാതി മധ്യമരജുവിൽപ്പെട്ട നക്ഷത്രമാണ് എന്നതിൻ്റെ പേരിൽ അത് ഒഴിവാക്കേണ്ടതില്ല. ഈ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം മാത്രം നോക്കിയാൽ മതി. അതാണ് അതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം.
അപ്പോൾ വേറൊരു സംശയവും കൂടെ ചോദിക്കാം.
ആ
ഇപ്പം ഈ നാളെ നോക്കിയും കല്യാണം കഴിച്ചിട്ട് ബന്ധങ്ങൾ വേർപിരിയുന്നുണ്ട്, പക്ഷെ നാളെ നോക്കാതെ വിവാഹം കഴിച്ചവർ നന്നായി ജീവിക്കുന്നുമുണ്ട്.
ഉവ്വ ഉവ്വ.
അപ്പം ഇതിലൊക്കെ വിശ്വസിക്കേണ്ടതുണ്ടോ നമുക്ക്?
അതിനകത്തെ ഈ നമ്മുടെ ഇങ്ങോട്ട് ഈ എറണാകുളത്തേക്ക് എത്തിച്ചേരുന്നതിന് ഞാൻ എൻ്റെ സ്ഥലമായ പെരുമ്പാവൂരിൽ നിന്ന് അല്ലെങ്കിൽ എറണാകുളത്തേക്ക് എത്തിച്ചേരാൻ എനിക്ക് കോതമംഗലം വഴി വന്നിട്ടും പോരാ, മറ്റേ ഈ പെരുമ്പാവൂർ വന്നിട്ടും പോരാ, മൂവാറ്റുപുഴ വന്നിട്ടും ഒക്കെ പോരാ. അപ്പോൾ എങ്ങനെ എത്തിച്ചേരുന്നു ഈ യഥാർത്ഥ വസ്തുതയിലേക്ക് എന്നുള്ളതാണ് കൂടുതൽ അന്വേഷിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും ഇപ്പം ഈ നമ്മൾ നാൾ നോക്കാത്ത പ്രത്യേക മതവിശ്വാസികളൊക്കെ അന്വേഷണം ഭയങ്കരമാണ്. ഒരു 4 തലമുറയെപ്പറ്റി തല കുത്തി മറിഞ്ഞ് അന്വേഷിക്കും, എന്നിട്ടാണ് വിവാഹം കഴിക്കുന്നത്. പക്ഷേ പൊരുത്തം നോക്കുന്നവർ അത്രയും അന്വേഷണമില്ല എന്നാണ് പറയുന്നത്. അത് ഈ പൊരുത്തമൊക്കുന്നുണ്ടോ എന്നുള്ള അന്വേഷണത്തിൽ വിഷയങ്ങൾ ഒതുങ്ങി നിൽക്കുന്നു എന്നാണ് പൊതുവേ പറയുന്നത്.
അല്ല, ഇപ്പം ഈ പൊരുത്തം നോക്കിയിട്ടും പിന്നീട് എന്താണ് ഒരു വേർപിരിയലിന് കാരണമാവുന്നത്?
ഇപ്പോൾ പൊരുത്തം നോക്കുന്നതിൽ ഒന്നാമത്തിൽ പൊരുത്തം നോക്കുക പണ്ടത്തെ കൂട്ട് അത്ര എളുപ്പമല്ല. ഇപ്പോൾ മിക്കവാറും ഈ ഒരു പരസ്യം കൊടുക്കും, വിവാഹ പരസ്യം കൊടുത്തിട്ട് കുറേ പ്രപ്പോസൽസ് ഒരുമിച്ച് വരും. ആ ഒരേ പ്രപ്പോസൽ കിട്ടിയിരിക്കുന്ന മുഴുവൻ പ്രപ്പോസൽസ് കൊണ്ടായിരിക്കും മിക്കവാറും നല്ല തിരക്കുള്ള ജ്യോത്സ്യന്മാരുടെ അടുക്കിലേക്കായിരിക്കും ഈ ചെല്ലുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അത് ഗ്രഹനില വെച്ച് പൊരുത്തം നോക്കണം, നക്ഷത്രങ്ങൾ മാത്രം നോക്കിയാൽ പോരാ. ഗ്രഹനില വെച്ച് ഈ പൊരുത്തം ചിന്തിച്ചെടുത്ത് ഈ ഇത്രയും മിക്കവാറും ഒരു 10-20 എണ്ണമെങ്കിലും ഉണ്ടാവും, അതിൻ്റെ അത്ര എളുപ്പമല്ല. അപ്പോൾ നോക്കലിൽ പരാജയം വരുവാനുള്ള കാരണങ്ങൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. പണ്ട് അങ്ങനെയായിരുന്നില്ല. പണ്ട് എവിടെ നിന്നെങ്കിലും ഒരു പ്രപ്പോസൽ വരും, അത് നോക്കും, അത് ചേരുവോ ചേരൂല്ലേ എന്ന് നോക്കും, അതിനുള്ള സമയമുണ്ടായിരുന്നു. ഇത്രയും തിരക്ക് പൊതുവെ ജ്യോത്സ്യന്മാരുടെ ഇടയിൽ അന്നുണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. അതാണ് അപ്പം നോക്കുന്നതിൽ വരുന്ന പരാജയം, അതാണ് ഒരു കാരണം. പിന്നെ ഞാൻ പൊതുവേ പറയുന്ന കാരണങ്ങളിലേക്ക് വന്നാൽ ഈ ഒരു കാരണം ഞാൻ പറഞ്ഞു, വേണ്ടത്ര അന്വേഷണമില്ലായ്ക. ഇപ്പോൾ അതിനൊരു കാരണം അതാണ്. മറ്റൊന്ന്, ഈ കല്യാണം നടക്കുന്നതിന് സാവകാശമില്ലായ്ക. പണ്ടങ്ങനെയായിരുന്നില്ല. മകരമാസത്തിൽ ഒരു കല്യാണാലോചന വന്നു, അത് മേടമാസത്തിൽ നിശ്ചയിച്ചു, അത് ചിങ്ങമാസത്തിൽ കഴിച്ചു. കാരണം മേടമാസത്തിൽ നിശ്ചയിച്ചാൽ ചിങ്ങമാസത്തിലല്ലാതെ കല്യാണം കഴിക്കാനൊന്നും സാധിക്കില്ലായിരുന്നു. മഴ, ഇടവപ്പാതി ഇട വലിയ ശല്യമായിരുന്നു, അതുകൊണ്ട് അല്ലാതെ സാധിക്കില്ലായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ ഇത് വേണ്ടത്ര അന്വേഷണത്തിനുള്ള സമയം കിട്ടുമായിരുന്നു, മുടക്കേണ്ടവർക്കൊക്കെ മുടക്കാനുള്ള സമയം കിട്ടുമായിരുന്നു, മുടങ്ങേണ്ടവർക്കൊക്കെ മുടങ്ങാനുള്ള സമയം കിട്ടുമായിരുന്നു. ഇപ്പം ഇതൊന്നുമില്ല. ഞാൻ തന്നെ കല്യാണത്തിനൊക്കെ മുഹൂർത്തം കുറിക്കാൻ ചെല്ലുമ്പോൾ ഈ പറയുന്ന രീതിയിൽ ചിലപ്പോൾ പറയുകയാണ് ഇന്ന മാസത്തിൽ കല്യാണം പാടില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ അത് പറയും, കല്യാണം അങ്ങനെ നീട്ടിയിട്ടേർന്നാൽ ശരിയാവില്ല, ഉടനെ നടത്തണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ സാവകാശമില്ലായ്മ ഒരു കാരണമാണ് വിവാഹബന്ധങ്ങൾ പിരിയുന്നതിലേക്കുള്ള കാരണങ്ങളിലേക്കാണല്ലോ നമ്മൾ പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കല്യാണം പാടില്ലാത്ത മാസങ്ങളിൽ കല്യാണം കഴിക്കുന്നത്, മലയാള മാസങ്ങളിൽ. അത്
അപ്പോൾ പൊരുത്തം മാത്രം നോക്കിയാൽ പോരാ.
മറ്റെല്ലാം അതിൻ്റെ വരുന്ന ഈ പറയുന്ന രീതിയിൽ മുഹൂർത്തവും വളരെ പ്രധാനമാണ്. വിശേഷിച്ച് അതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് കല്യാണം പാടില്ലാത്ത മലയാള മാസങ്ങളിൽ കല്യാണം ഒഴിവാക്കുക എന്നുള്ളത്. അത് ഏറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ അധികം ശ്രദ്ധിക്കപ്പെടുന്നില്ലാത്ത ഒരു കാര്യമാണ്. അത് വെച്ചാൽ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കാവ്യക്കറിയാവോ കല്യാണം പാടില്ലാത്ത മാസങ്ങൾ ഏതൊക്കെയാണ്?
അറിയില്ല.
ഊറ്റിപ്പിടിയില്ല. അത് എളുപ്പം പറഞ്ഞു കഴിഞ്ഞാൽ കർക്കടകം
ആ, കർക്കിടകത്തിൽ കല്യാണം ഇല്ലയെന്ന് കേട്ടിട്ടുണ്ട്.
ഇല്ല, കന്നി,
ആ, അത് രണ്ടും കേട്ടിട്ടുണ്ട്.
കന്നിയിൽ കന്യക പെണ്ണുങ്ങളെ കെട്ടിക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ കന്യക പെണ്ണുങ്ങളെ അല്ലാത്തവരെ കെട്ടിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാം. എന്നുവെച്ചാൽ രണ്ടാം കല്യാണത്തിന് മുഹൂർത്തം വേണ്ട. കല്യാണം സ്ത്രീ പ്രധാനമായ ഒരു കർമ്മമാണ്. കല്യാണം, മറ്റേ നമ്മുടെ ഗൃഹപ്രവേശം, അങ്ങനെ സ്ത്രീ പ്രധാനമായ കർമ്മങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റേ പെണ്ണിൻ്റേത് രണ്ടാം കല്യാണമാണ് എങ്കിൽ ഈ കന്നിമാസത്തിൽ ആകാം എന്നാണ് അർത്ഥം. രണ്ടാം കല്യാണമാകാമെങ്കിൽ കന്യകമാർക്ക് പാടില്ല എന്നാണ്. ഇത് രണ്ടും ഇപ്പോൾ നമ്മൾ കർക്കിടകം കന്നി നമ്മൾ ചർച്ച ചെയ്തല്ലോ. മറ്റൊരു മാസമാണ് കുംഭമാസം. അത് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
കുംഭമാസം കല്യാണത്തിന് പാടില്ല, ഈ ഗൃഹപ്രവേശനത്തിനും പാടില്ല. അപ്പോൾ ഈ 3 മാസങ്ങൾ ഏകദേശം പൊതുവെ ചീത്തപ്പേരുള്ളതാണ്. പക്ഷേ ഇവിടെ ചീത്തപ്പേരില്ലാത്ത മറ്റൊരു കക്ഷിയുണ്ട്, ധനുമാസം. ധനുമാസം ഓർമ്മയുണ്ടല്ലോ അല്ലേ? ധനുമാസത്തിലെ തിരുവാതിര പ്രസിദ്ധമാണല്ലോ. തിരുവാതിര
എൻ്റെ നാളതാ. ആ, ഞാൻ ജനിച്ചതെന്നാ.
ഓക്കെ, ധനുമാസത്തിലെ തിരുവാതിരയാണ്, നല്ല കാര്യം. അപ്പോൾ ഈ ധനുമാസം കല്യാണം പാടില്ല മലയാള മാസത്തിൽ.
ആണോ?
അതെ, ധനുമാസം കല്യാണത്തിന് പാടില്ലാത്തതുമാണ്, കൂടുതൽ പേർ കഴിക്കുന്നതുമാണ്.
ആ ആ
അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൊതുവെ ധനുമാസം ഉത്തരായനത്തിൻ്റെ തുടക്കം നമ്മൾ മകരമാസത്തിലാണല്ലോ. അപ്പോൾ ധനുമാസം ഈ ദക്ഷിണായനത്തിൻ്റെ അന്ത്യമാണ്. മിക്കവാറും എല്ലാ മതവിശ്വാസികളുടെയും നോമ്പുകാലമാണ്. മണ്ഡലകാലമാണ്. അത് ഈ പറഞ്ഞ ധനു 10-ാം തീയതി തീരും. ഏതാണ്ട് ക്രിസ്മസ്, ഞങ്ങളുടെ ക്രിസ്മസ് നോമ്പും ഏതാണ്ട് 10-ാം തീയതി തീരും. അപ്പോൾ ഇത് വെച്ച് നോക്കി ബാക്കിയുള്ള 20 ദിവസം പിന്നെയും കിടക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും പറയും മണ്ഡലകാലം തീർന്നു, അത് കഴിഞ്ഞ് കഴിക്കാം എന്ന്, കല്യാണം കഴിക്കാം എന്ന് തീരുമാനിച്ച് കഴിക്കും. കല്യാണത്തിലെ പരാജയങ്ങൾ വന്നിരിക്കുന്നതിൽ പലതും ഈ കാലഘട്ടത്തിലാണ്. ധനുമാസം 10-ാം തീയതി മുതൽ ഈ പറഞ്ഞ രീതിയിൽ 31-ാം തീയതി വരെ കഴിക്കുന്ന വിവാഹങ്ങൾ പലതും പരാജയമാണ്. പരാജയങ്ങളിൽ വേർപിരിയൽ മാത്രമല്ല, സന്താനമില്ലായ്മയും സന്താനം ഉണ്ടാവാൻ താമസം വരുന്നതും ഒക്കെ അവിടുത്തെ പ്രതികൂല ഘടകങ്ങളാണ്.
മറ്റൊന്ന്, മീനമാസം പകുതി കഴിഞ്ഞാൽ കല്യാണം പാടില്ല എന്നാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രദേശത്ത് പ്രസിദ്ധമായ ശിവക്ഷേത്രമുണ്ട്. അവിടുത്തെ ഉത്സവം മീനം 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ വിവാഹം മീനം 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ കഴിക്കില്ല. പിന്നെ കഴിക്കുന്നത് 10 മുതൽ 15 വരെ അത്രയും അങ്ങോട്ട് ശ്രദ്ധിക്കില്ല. മിക്കവാറും അവിടെയും 15-ാം തീയതിക്ക് ശേഷമായിരിക്കും. അപ്പോൾ അങ്ങനെ 4.5 മാസമാണ് വിവാഹം പാടില്ല എന്ന് പറയുന്നത്.
Okay, thank you sir.
Thank.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.